ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 വഴുതനയും ഒരു ഉരുളക്കിഴങ്ങുമാണ്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കറി ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ചേർക്കാം. ഇതുപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കാം. ഒരു 2 സവാളയും ആവശ്യത്തിനുള്ള പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ ആവശ്യാനുസരണം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. തക്കാളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. തക്കാളി ഇവിടെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഉരുളക്കിഴങ്ങിന് ഇച്ചിരി വേവുള്ളത് കൊണ്ട് ഫസ്റ്റ് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് വഴുതനയും കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരു പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വഴുതനയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 5-6 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വഴുതണി ഉരുളക്കിഴങ്ങൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർക്കാം. എരിവിനാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് കായപ്പൊടിയുമാണ് ചേർക്കുന്നത്. ഒരു 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളൊക്കെ ചേർത്ത ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് ചെറിയ നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ റെസിപ്പി എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി.
പുളിവെള്ളം ചേർത്തൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകാറുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്.
ചോറിനും ചപ്പാത്തിക്കും അതുപോലെ മറ്റുള്ള എല്ലാ ഐറ്റംസിന്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.